കൊണ്ടോ തടവറ കൊണ്ടോ അറസ്റ്റ് കൊണ്ടോ തടവറ കൊണ്ടോ തളർത്താമെന്ന് കരുതേണ്ട, തളർത്താമെന്ന് കരുതേണ്ട. ഏകാധിപത്യ കോട്ടകളെല്ലാം, ഏകാധിപത്യ കോട്ടകളെല്ലാം ഭരണഘടന ഉയർത്തിക്കാട്ടി തകർത്തെറിയും കട്ടായോ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രിയമുള്ള സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, Social Democratic Party of India ദേശവ്യാപകമായി ഇന്ന് ഒരു സമരമുഖത്താണ്. SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ഡൽഹിയിൽ വെച്ച് ഇന്നലെ അന്യായമായി കള്ളക്കേസുകൾ ചുമത്തി ED arrest ചെയ്തിരിക്കുന്നു. SDPIക്കെതിരായ സംഘപരിവാര ഫാസിസ്റ്റുകളുടെ നീക്കങ്ങൾ, കുതന്ത്രങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതായി നമ്മളെ വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിന് എതിരായ കൃത്യമായ ഒരു ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നത്, ഒരു ജനാധിപത്യ ജനകീയ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നത് Social Democratic Party of India ആണ് എന്ന് തിരിച്ചറിഞ്ഞ അന്ന് മുതൽ RSSും അവർ നേതൃത്വം കൊടുക്കുന്ന BJP സർക്കാരും SDPIയെ തകർക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും ഭീകരമുദ്ര ചാർത്തിക്കൊണ്ട് അതിന്റെ നേതാക്കന്മാരെ തുറുങ്കിലടച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുറച്ചു കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് അരാജകത്വവും ഫാസിസ്റ്റ് ഭീകരതയും വംശീയതയും മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ തട്ടുകളാക്കി തിരിച്ച് അടിമകളെ പോലെ പെരുമാറി അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന BJP സർക്കാരിനെ പൊതുജനങ്ങളെ നിരത്തിലിറക്കി ജനാധിപത്യപരമായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരമുഖങ്ങൾ തുറന്ന് കൊണ്ടിരിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ മറ്റ് സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തൊക്കെയോ ചില കാരണങ്ങളാൽ BJPയുമായി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്നെ തീർപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും സഹകരിച്ചുകൊണ്ട് അവർക്ക് വിധേയപ്പെടുകയും കീഴ്പ്പെടുകയും അല്ലെങ്കിൽ സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ട്, അധികാരികളെ ഉപയോഗിച്ചുകൊണ്ട്, ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു ഭീഷണിക്കും വഴങ്ങാതെ സംഘപരിവാര ഫാസിസത്തിന്റെ ഈ BJP ഭരണകൂടത്തിന്റെ നെറുകേടുകളെ ജനങ്ങൾക്ക് മുന്നിൽ സത്യസന്ധമായി തന്റേടത്തോടുകൂടി ജനങ്ങളെ മുന്നിൽ തുറന്നു കാണിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കെതിരെ BJP ഭരണകൂടം ഇത്തരത്തിലുള്ള നടപടികളുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരിൽ പലരെയും കള്ളക്കേസുകൾ കുടുക്കി ഇതിനു മുൻപും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ നിന്ന് കൃത്യമായ താക്കീത് ED അടക്കമുള്ള, NIA അടക്കമുള്ള, BJP കേന്ദ്ര ഗവൺമെന്റിനടക്കം ശക്തമായ താക്കീതുകൾ ഇവിടത്തെ നീതിന്യായ പീഠങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഫാസിസത്തിന്റെ സ്വഭാവം അനുസരിച്ച് കളവുകൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുക, ഒരേ കളവ് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി ആളുകളെ മുന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാനും ഈ രാജ്യത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനും വേണ്ടി ഇവിടെ ജനാധിപത്യ ജനകീയ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുവരുന്ന അധസ്ഥിത വർഗത്തിന്റെ പിന്നോക്കക്കാരന്റെ ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ രാഷ്ട്രീയം പറയുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നേരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. അതിലേറ്റവും അപകടകരമായ നിലപാടാണ് ഇപ്പോൾ BJP സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗം മുസ്ലിങ്ങളടക്കമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾ സമരവുമായി രംഗത്ത് വന്നപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വഖഫ് സംരക്ഷണ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത് SDPI ആണെന്ന് നിങ്ങൾക്കറിയാം. ദേശീയ തലത്തിൽ അത് രാജസ്ഥാനിലും ബീഹാറിലും ഹരിയാനയിലും വെസ്റ്റ് ബംഗാൾ അടക്കമുള്ള ഇന്ത്യ രാജ്യത്തിന്റെ BJPയുടെ തട്ടകങ്ങളിൽ അവരുടെ നെഞ്ചു പിളർക്കുമാർ അവർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ആന്ധ്രയിലടക്കം BJPയുടെ സഖ്യകക്ഷികളായ TDPക്കും അതുപോലെ തന്നെ ബിജു ജനതാദൾ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് താക്കീത് നൽകിക്കൊണ്ട് ബീഹാറിന്റെ മണ്ണിൽ ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വഖഫ് സമ്മേളനങ്ങൾ നടത്തി. ഇത് കണ്ടപ്പോഴുള്ള വിളറിയിൽ നിന്നാണ്, ഭയപ്പാടിൽ നിന്നാണ് സംഘപരിവാരം ഇത്തരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടി അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഭരണത്തിന്റെ തണലിൽ നിന്നുകൊണ്ട്, ഭരണത്തിന്റെ ഹുങ്ക് കൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങൾ അടിച്ചമർത്താമെന്ന് വ്യാമോഹിക്കുന്ന മുഴുവൻ ഭരണാധികാരികളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ചരിത്രം പഠിക്കണം. ഹിറ്റ്ലറിന്റെ ചരിത്രം, മുസോളിനിയുടെ ചരിത്രം, ഫറോവയുടെ ചരിത്രം, നമ്രൂദിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തെ കീഴൊതുക്കുവാനും അടിച്ചമർത്താനും വന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് നിരന്തരമായി തങ്ങളുടെ ജീവനും ജീവിതവും പണയം വെച്ച് സമരം ചെയ്ത ഒരു സമൂഹം ഇപ്പോഴും അവരുടെ പിന്തുണ തലമുറക്കാർ ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗം, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സ്നേഹിക്കുന്ന, ഈ രാജ്യം ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ഒന്നായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ രാജ്യത്തിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള സമരങ്ങളോട് ഐക്യപ്പെടുന്നതിൽ കണ്ട് ഭയപ്പെട്ടുകൊണ്ടാണ് RSS ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കവുമായി വന്നിട്ടുള്ളത്. RSS എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇരുട്ടിന്റെ മറവിൽ ഒളിവിലാണ് അവർ. വെളിച്ചത്ത് രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നേ കൺമുന്നിൽ വന്നുകൊണ്ട് അവർ തന്റെ ഇടത്തോടുകൂടി ഈ രാജ്യത്തെ ജനങ്ങളെ നേരിടുവാനുള്ള തന്റെ ഇടം RSSന് പണ്ടുമില്ല, അതിപ്പോഴുമില്ല എന്ന് ചരിത്രം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേവലം അധികാരികൾ ഉപയോഗിച്ചുകൊണ്ട്, ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട്, CBI ഉപയോഗിച്ചുകൊണ്ട്, ED ഉപയോഗിച്ചുകൊണ്ട്, NIA ഉപയോഗിച്ചുകൊണ്ടൊക്കെ SDPI വിരട്ടാമെന്ന് ഇവർ വ്യാമോഹിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കിതിന്റെ ജീവനെക്കുറിച്ച് നിങ്ങൾക്കറിവില്ല.
ഇത് വാരിയംകുന്നന്റെ ജീനാണ്, സുഭാഷ് ചന്ദ്രബോസിന്റെ ജീനാണ്, ഇത് ഭഗത് സിംഗിന്റെ ജീനാണ്, ഇത് മഹാത്മാഗാന്ധിയുടെ ജീനാണ്, അതുപോലെ തന്നെ ഇത് ബാബാ സാഹബ് അംബേദ്കറുടെ ജീനിൽ നിന്ന് ഉയർത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അധികാരികളെ നിങ്ങളുടെ ഏതെങ്കിലും തുറുങ്കലകൾ കാണിച്ചുകൊണ്ട്, ജയിലറകൾ കാണിച്ചുകൊണ്ട്, ഞങ്ങൾ ഏതെങ്കിലും അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നെങ്കിൽ നിങ്ങളാണ് ഹിറ്റ്ലറെ പോലെ, മുസോളിനിയെ പോലെ, നമ്രൂദിനെ പോലെ, ഫറോവയെ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ നിങ്ങളാണ് എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി താക്കീത് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരായ ജനാധിപത്യ വിരുദ്ധമായ ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് ഭരണകൂടം പിന്താകണം, പിന്നെ പിൻവലിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത്തരത്തിലൊരു നീക്കത്തിന് തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ തെരുവോരങ്ങൾ ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗത്തെ കൊണ്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ പിന്നെ സമരങ്ങൾക്ക് ഈ രാജ്യത്തിലെ തെരുവുകൾ സാക്ഷിയാകുമെന്ന് ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് SDPI.